നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഇപ്പോഴും ലിസി തിരിച്ചുവരുമെന്ന പ്രതീക്ഷയിലാണ് പ്രിയദർശൻ. ഏറ്റവും ഒടുവിൽ ഒരു മാഗസീന് നൽകിയ അഭിമുഖത്തിൽ പ്രിയദർശൻ പറഞ്ഞത് ഇങ്ങനെ: എനിക്ക് പ്രണയം തോന്നിയവർക്കൊന്നും എന്നോട് പ്രണയം തോന്നിയിട്ടില്ല, എന്നോട് പ്രണയം തോന്നിയവരോടൊന്നും എനിക്കും തോന്നിയിട്ടില്ല. ലിസിയല്ലാതെ എന്റെ ജീവിതത്തിൽ ഇനി മറ്റൊരു പെണ്ണില്ല എന്നും പ്രിയദർശൻ പറയുന്നു. വിവാഹശേഷം അമ്മുവിന്റെ മുഖം കണ്ടതിന് ശേഷമാണ് ഞാൻ ലിസിയുമായി അഗാധ പ്രണയത്തിലായത്. അതിനു മുൻപ് ഉണ്ടായിരുന്നത് കമ്മിറ്റ്മെന്റ് ആയിരുന്നു എന്നും പ്രിയദർശൻ പറയുന്നു. സ്ത്രീകൾക്കൊരു പ്രശ്നമുണ്ട്, നമ്മൾ കൂടുതൽ അടുക്കുമ്പോൾ അവരുടെ ഇൻസെക്യൂരിറ്റി കൂടും. അതും ഞങ്ങളുടെ ബന്ധമുലയാൻ കാരണമായിട്ടുണ്ടെന്നും പ്രിയദർശൻ പറയുന്നു. ഞങ്ങൾ തമ്മിൽ കാണുമ്പോഴൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ തോന്നുന്നു പഴയതുപോലെ സുഹൃത്തുക്കളായി തുടരാൻ കഴിയുമെന്ന്. ഇപ്പോൾ രണ്ടുപേർക്കും ജീവിതത്തിൽ ഒരു സ്പേസ് ഉണ്ട്. അതായിരുന്നിരിക്കാം ആവശ്യം. പക്ഷെ തിരിച്ചറിയാൻ ഇരുപത്തിരണ്ട് വർഷം വേണ്ടി വന്നു. എല്ലാം ഞങ്ങൾ തമ്മിലുള്ള വല്ലാത്തൊരു ഈഗോയുടെ അവസാനത്തിൽ സംഭവിച്ചതാണ്. എന്റെ മനസ്സിൽ ഇനിയും ഒരു സ്വപ്നമുണ്ട്. അത് വേർപിരിഞ്ഞ ലിസിയും അമ്മുവും ചന്തുവും ഒരുമിച്ച് ജീവിക്കുന്നതാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.